എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കോണ്ടം നല്ലതാണ്, പക്ഷേ ചില പ്രശ്നങ്ങളുണ്ട്. അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കേസുകളിലും കോണ്ടം വളരെ ഫലപ്രദമാണ്. അതെ, ജനന നിയന്ത്രണത്തിന് പുരുഷന്മാരിൽ ഫലപ്രദമായി ഉപയോഗിക്കുന്നതാണ് പുരുഷ കോണ്ടം. ചെലവ് കുറവ്, എളുപ്പത്തിൽ ഉപയോഗിക്കാം, സെക്സിലൂടെ പകരുന്ന രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാം എന്നിങ്ങനെ നിരവധി ഗുണങ്ങൾ കോണ്ടം ഉപയോഗിക്കുന്നത് വഴി ലഭിക്കുന്നുണ്ട്. പുരുഷ ബീജങ്ങളെ തടഞ്ഞ് അണ്ഡബീജ സംയോഗം നടക്കാതെയും ലൈംഗിക രോഗങ്ങൾ പകരാതെയും നോക്കുകയാണ് കോണ്ടം ചെയ്യുന്നത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കേസുകളിലും ഇത് വളരെ ഫലപ്രദവുമാണ്. അതുപോലെ തന്നെ ഉപയോഗിക്കാൻ സുരക്ഷിതവുമാണ്. എന്നാൽ ചില കേസുകളിൽ ചില പ്രശ്നങ്ങളുള്ളതായി കാണാറുണ്ട്. അത്തരത്തിലുണ്ടാകാറുള്ള ചില പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി അലർജി. കോണ്ടം നിർമ്മിക്കുന്നത് കനം കുറഞ്ഞ ലാറ്റക്സ്, പോളിയുറീത്തേൻ അല്ലെങ്കിൽ പോളി ഐസോപ്രീൻ എന്നിവ ഉപയോഗിച്ചാണ്. ബീജം അണ്ഡവുമായി ചേർന്ന് ബീജസങ്കലനം നടത്തി ഗർഭധാരണമുണ്ടാകുന്നത് തടയുന്ന തരത്തിലാണ് കോണ്ടം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ സെക്സിലെ പങ്കാളിക്കോ കോണ്ടം ഉപയോഗിക്കുന്നയാൾക്കോ ചിലപ്പോൾ ലാറ്റക്സിനോട് അലർജി ഉണ്ടാകാനിടയുണ്ട്. ഇതുമൂലം ചർമ്മത്തിൽ റാഷസ്, പാടുകൾ തുടങ്ങിയവ ഉണ്ടാകാം. ചിലരിൽ അലർജി രൂക്ഷമായാൽ ശ്വാസനാളികൾ വീർത്ത് ആ വ്യക്തിയുടെ രക്തസമ്മർദ്ദം കുറയാനും സാധ്യതയുണ്ട്. ലാറ്റക്സിനോട് പങ്കാളിക്ക് അലർജി ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി പോളിയുറേത്തേൻ അല്ലെങ്കിൽ പോളി ഐസോപ്രീൻ ഉപയോഗിച്ച നിർമ്മിച്ച കോണ്ടം ഉപയോഗിക്കുക. രണ്ടാമതായി സെൻസിറ്റിവിറ്റി കുറയുന്നു. സെക്സിനിടെ കോണ്ടം ഉപയോഗിക്കുമ്പോൾ ചിലരിൽ സ്പർശനക്ഷമത കുറവായി അനുഭവപ്പെടാറുണ്ട്. കോണ്ടം ഒരു പ്രതിരോധ കവചം പോലെ പ്രവർത്തിക്കുന്നതിനാൽ ഇത് സെക്സ് ആസ്വദിക്കുന്നതിൻ്റെ ആനന്ദം കുറയ്ക്കുന്നു എന്നാണ് ചിലർ വിമർശനമുന്നയിക്കുന്നത്. കനം കുറഞ്ഞ തരത്തിലുള്ള വസ്തു ഉപയോഗിച്ചാണ് കോണ്ടം നിർമ്മിക്കുന്നത്. എന്നിട്ടും സെൻസിറ്റിവിറ്റി കുറയുന്നു എന്നതിനാൽ അതിലും നേരിയ വസ്തു ഉപയോഗിച്ചുകൊണ്ടുള്ള കോണ്ടം നിലവിൽ നിർമ്മിക്കുന്നുണ്ട്. സെക്സിനിടയിലെ സ്പർശനശേഷി വർദ്ധിപ്പിക്കാനാണ് ഇത്തരത്തിൽ അൾട്രാ തിൻ തരത്തിലുള്ള കോണ്ടം നിർമ്മിക്കുന്നത്.
മൂന്നാമതായി, ആഗ്രഹിക്കാത്ത സമയത്തെ ഗർഭധാരണവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള രോഗങ്ങളും. ഗർഭനിരോധന മാർഗമായി കോണ്ടം ഉപയോഗിത്തു കോണ്ടം ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും ഇവ ഗർഭധാരണത്തെയും ലൈംഗിക രോഗങ്ങളെയും നൂറ് ശതമാനവും ഫലപ്രദമായി തടയുന്നില്ല. സെക്സിനിടയിൽ കോണ്ടത്തിന് തകരാറുകളോ പൊട്ടലുകളോ പോറലുകളോ ഉണ്ടാകുന്നത് ഗർഭധാരണത്തിന് ലൈംഗിക രോഗങ്ങൾ പകരുന്നതിനും കാരണമാകും. അമിതമായി ഘർഷണമുണ്ടാകുന്നതാണ് ഇതിന് കാരണമാകുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നാലാമത്, കോണ്ടം ഊരിപ്പോകുന്നത്. അതെ, ഉദ്ധരിച്ച ലിംഗത്തിൽ ധരിക്കുന്ന കോണ്ടം കൃത്യമായിരിക്കും. എന്നാൽ ശുക്ലസ്ഖലനത്തിന് ശേഷം പുറത്തെടുക്കുന്നതിന് മുൻപായി ലിംഗത്തിൻ്റെ ഉദ്ധാരണം നഷ്ടപ്പെട്ടാൽ കോണ്ടം അയഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് കോണ്ടത്തിലുള്ള സെമൻ യോനിയിലേക്ക് ഒഴുകിപ്പോകാനും അത് ആഗ്രഹിക്കാത്ത സമയത്തെ ഗർഭധാരണത്തിനോ ലൈംഗിക രോഗങ്ങൾ പകരാനോ ഇടയാക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.